ഖാല യാ അബതിഫ് അൽ മാ തുഅ്മർ, താങ്കളോട് കൽപ്പിക്കപ്പെട്ടത് താങ്കൾ നിർവഹിച്ചോളും.
നിങ്ങൾ ചെയ്യുക.
അതിൽ നമുക്ക് വേറൊരു കാര്യം മനസ്സിലാക്കണം, ഈ അമ്പിയാക്കൾക്ക് കിട്ടുന്ന വഹ്യ്, സ്വപ്ന ദർശനം മുഴുവനും എന്താണ്?
വഹിയ
വഹ്യാണ്. അതുകൊണ്ടാണ് 14-ാമത്തെ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പിതാവിൻ്റെയും അതുപോലെ തന്നെ പുത്രൻ്റെയും ഒരു ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും കഥയാണ്. മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അവർക്ക് മക്കളോട് നല്ല സ്നേഹമായിരുന്നു.
അലൈഹിസ്സലാം.
അതിലൊന്നാമത്തെ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പ്രായം ആയതിനു ശേഷമാണ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജനിച്ചത്.
അതെ അതെ
ഖുർആൻ തന്നെ പറയുന്നുണ്ട്, അൽഹംദുലില്ലാഹില്ലദീ വഹബലി അലൽ കിബരി ഇസ്മാഈല വ ഇസ്ഹാഖ്.
അതെ
ഒരുപാട് പ്രായം ആയതിനു ശേഷമാണ് എന്താകുന്നത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് ഇസ്ഹാഖ് നബിയും അതുപോലെ തന്നെ ഇസ്മായിൽ നബിയും ഉണ്ടായിത്തീരുന്നത്.
അതെ ഇസ്മായിൽ നബി അലൈഹിസ്സലാം.
അതുകൊണ്ട് തന്നെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് മക്കളോട് നല്ല ഇഷ്ടമായിരുന്നു. അത് സ്വാഭാവികമാണല്ലോ, ഒരുപാട് കാലത്തിന് ശേഷം ഉണ്ടായതാണെന്നുണ്ടെങ്കിൽ നല്ല ഇഷ്ടമായിരിക്കല്ലോ.
അതെ, സ്വാഭാവികമാണ്.
അങ്ങനെ ഇവരെ ഈ ഒരു ഇത്രയും ഇഷ്ടമുള്ള ഒരു അഥവാ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം ഉണ്ടായിട്ട് സാറ റളിയല്ലാഹു തആല അൻഹക്ക് ഇസ്ഹാഖ് നബിയും ഉണ്ടാകുന്നുണ്ട്. അത് നമ്മൾ ഇതിൻ്റെ കൂടെ മനസ്സിലാക്കേണ്ടതാണ്.
അതെ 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 അതെ
ഇത്രയും ഒക്കെ ആണെങ്കിലും ഇവിടെ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ മക്കയിൽ ഏൽപ്പിച്ചാണ് മക്കയിൽ നിർത്തിയിട്ടാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പോകുന്നത്. അങ്ങനെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പോയിട്ടുണ്ടെങ്കിലും പല സന്ദർഭങ്ങളിലായിട്ട് ഇവരെ സന്ദർശിക്കാനായിട്ട് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം വരുന്നുണ്ട്.
അതെ
അത് എത്ര തവണയാണ് എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റൂല. പക്ഷേ ഹദീസിൽ നിന്നൊക്കെ 4-5 തവണ എന്തായാലും വന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
അതെ
അതിൽ ഒരു തവണ വന്നപ്പോഴുള്ള കഥ നമ്മൾ എവിടെയും മനസ്സ് എന്താ പറയുക, മനസ്സിനെ മതിപ്പിക്കുന്നതാണ്, ത്രസിപ്പിക്കുന്നതാണ്.
അതെ അതെ
അഥവാ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് മകനായിട്ടുള്ള ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറ, അതന്നെ ഏത് മകന്, അത്രയേറെ തൻ്റെ പൊന്നോമന മകനോട് എന്താണ് പറയുന്നത്?
അതെ
ഞാനൊരു സ്വപ്നം കണ്ടു, ആ സ്വപ്നത്തിൽ നിന്നെ അറുക്കുന്നതാണ് കണ്ടത്.
അറുക്കണമെന്നാണ്.
അഥവാ ഫലമ്മ ബലഗ മഅഹു സഅയ ഖാല യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക ഫൻദുർ മാദാ തറ. അപ്പോൾ ഞാൻ അറുക്കുന്നത് കണ്ടു, എന്താണ് ഇനി അഭിപ്രായപ്പെടുന്നത് ചോദിച്ചു. അപ്പോൾ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം മറുപടി എന്താണ്? ഖാല യാ അബതി ഫഅൽ മാ തുഅ്മർ.
അഥവാ ബാലനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാമാണ് പറയുന്നത്.
ആ ബാലൻ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ് പറയുന്നത്.
അപ്പോൾ ഭാവിയിൽ എന്തോ ഒരു അത്ഭുതം നടക്കാൻ പോകുന്ന ഒരു മകനാണിതെന്നും കൂടി എന്ന് മനസ്സിലാകുന്നുണ്ട്.
തീർച്ചയായിട്ടും സംഭവിക്കുക. അതെ, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സ്വഭാവത്തിന്റെ അതേപോലെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് എന്താ പറഞ്ഞത്?
അതെ
ഇദ് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. അള്ളാഹുവിന് കീഴ്പ്പെടാൻ വേണ്ടി പറഞ്ഞ ആ ഒരു സ്പോട്ടിൽ തന്നെ എന്താകുന്നുണ്ട്? അള്ളാഹുവിന് കീഴ്പ്പെടുകയും ചെയ്യുന്നുണ്ട്.
അതെ അതെ
അതേ അൽവലദ് സിറു അബിഹി എന്ന് പറഞ്ഞതുപോലെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിന്നും അതേ കാര്യം തന്നെയാണ് എന്താകുന്നത്, ഉണ്ടാകുന്നത്.
അതെ അതെ ഉണ്ടാകുന്നത്.
അങ്ങനെ ഇബ്രാഹിം അലൈഹി സ്വലാം മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കണം. ഇവിടെ ഇസ്മായിൽ നബി എന്താണ് പറഞ്ഞത്? ഖാല യാ അബതി ഫഅൽ മാ തുഅ്മർ, താങ്കളോട് കൽപ്പിക്കപ്പെട്ടത് താങ്കൾ നിർവഹിച്ചോളും.
അതെ നിങ്ങൾ ചെയ്യുക.
അതിൽ നമുക്ക് വേറൊരു കാര്യം മനസ്സിലാക്കണം, ഈ അമ്പിയാക്കൾക്ക് കിട്ടുന്ന വഹയ്യ്, സ്വപ്ന ദർശനം മുഴുവനും എന്താണ്?
വഹിയാണ്.
വഹയാണ്. അതുകൊണ്ടാണ് കാലയ അബതിഫ്അൽ മാ തുഅ്മർ എന്ന് പറഞ്ഞത്, സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. പക്ഷേ എന്തായിട്ടില്ല, അതിൻ്റെ ആവശ്യം ഉണ്ടായിട്ടില്ല. അതിന് മുന്നേ തന്നെ എന്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു ഈ ഒരു പരീക്ഷണത്തിൽ വിജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് അവിടെ പറഞ്ഞു സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ ഫലമ്മ അസ്ലമ വതല്ലഹുൽ ജബീൻ വനാദൈനാഹു അയ്യാ ഇബ്രാഹിം ഖദ് സദ്ദഖ്ത റുഅ്യ.
അതെ
താങ്കൾ താങ്കളുടെ കൽപ്പിക്കപ്പെട്ടത് എന്താണ്? പൂർത്തീകരിച്ചിരിക്കുന്നു.
അതെ അതെ
ഇന്ന കദാലിക നജ്സിൽ മുഹ്സിനീൻ ഇന്ന ഹാദാ ലഹുവൽ ബലാഉൽ മുബീൻ. ഇത് വല്ലാത്തൊരു പരീക്ഷണമായിരുന്നു.
അതെ അതെ അതെ
നമ്മളെ പലപ്പോഴും നമ്മളെ എന്താ പറയുക ആലോചിപ്പിക്കുന്നൊരു ചിന്തിപ്പിക്കുന്ന ഒരു സൂക്താണത്.
അതെ അതെ അള്ളാഹു പോലും അത് സമ്മതിച്ചു കൊടുത്തു എന്നാണ്.
അള്ളാഹു പോലെ സമ്മതിച്ചു. കാരണം അള്ളാഹു പറഞ്ഞത് ഇന്നാ ഖലഖനൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലീഹി ഫജഅൽനാഹു സമീഅൻ ബസീറ.
ശരി.
മനുഷ്യനെ സൃഷ്ടിച്ചു എന്നിട്ട് അവനെ പരീക്ഷിക്കുക, അഥവാ സൃഷ്ടിപ്പിൻ്റെ കൂടെ തന്നെ അവൻ്റെ പരീക്ഷണത്തിൻ്റെ കഥയും കൂടി എന്താകുന്നുണ്ട് പറയുന്നുണ്ട്.
അതെ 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 അതെ
അപ്പോൾ മനുഷ്യനെ സൃഷ്ടിച്ചത് തന്നെ പരീക്ഷണത്തിനാണ് എന്ന് പറഞ്ഞാൽ പോലും എന്താവില്ല, തെറ്റാവില്ല.
അതെ അതെ
അങ്ങനത്തെ മനുഷ്യൻ, അങ്ങനത്തെ ആ പരീക്ഷണവും മനുഷ്യനും തമ്മിലുള്ള ബന്ധം അതാണ്.
അതെ അതെ അതെ
അങ്ങനത്തെ പടച്ചോൻ എന്താണ് പറയുന്നത് ആ ഒരു കാര്യത്തെക്കുറിച്ച് എന്താ പറയുന്നത്? ഇന്ന ഹാദാ ലഹുൽ ബലാഉൽ മുബീൻ, ഇത് വല്ലാത്തൊരു പരീക്ഷണമായിരുന്നു എന്ന്.
അതെ അതെ
അപ്പോൾ അത്രയും വലിയ പരീക്ഷണത്തെ അഭിമുഖീകരിച്ച് അതിൽ നിന്നൊക്കെ അതിജയിച്ചത് കൊണ്ടാണ് എന്താക്കിയത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അത്രയും വലിയ
അതെ.
വലിയ ആളായി മാറിയത്. ഒരിക്കൽ ഖലീലുള്ളാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം.
ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി ഇസ്ലാം എന്നുള്ളൊരു അപരനാമുണ്ടല്ലോ.
പിന്നെ അതേപോലെ തന്നെ ഒരു സഹീഹ് ഹദീസിൽ മറ്റൊരു കാര്യം നമുക്ക് കാണാൻ സാധിക്കും. ഒരാൾ വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, യാ ഖൈറൽ ബരിയ, ഏറ്റവും നല്ല വ്യക്തിത്വമേ എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അത് ഞാനല്ല, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമാണ് പറയുന്നത്.
ഇസ്ലാം. അതെ
അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടി എന്താ പറയുക ഒരു താഴ്മയുടെ സ്വരത്തിലും കൂടി പറഞ്ഞാണ്, അഷ്റഫുൽ ഖൽഖ് റസൂൽ എന്നാണല്ലോ, അതിൽ സംശയമില്ലല്ലോ.
അതെ, ഒരു വിനയ രൂപത്തിൽ പറഞ്ഞ റസൂലുള്ളാഹി.
പക്ഷേ ആ ഒരു വിനയത്തിൻ്റെ സ്വരത്തിലാണ് എന്താകുന്നത് അത് പറയുന്നത്.
അതെ അതെ,
നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്രയും വലിയ ഉന്നതി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം കൈവരിക്കാനുള്ള ഒന്നാമത്തെ കാരണം എന്താണ്? ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അത്രയധികം പരീക്ഷണങ്ങളെ നേരിട്ടു എന്നുള്ളതാണ്.
നേരിട്ടു എന്നുള്ളതാണ്.
അവിടെ ഒരു കാര്യം കൂടി ക്ലാരിഫൈ ചെയ്യേണ്ടതുണ്ട് തോന്നുന്നുണ്ട്. ഈ പരീക്ഷണമെന്ന് കേൾക്കുന്ന നേരം അതൊരു പ്രയാസം മാത്രമായിട്ട് കാണരുത്.
അതെ അതെ,
നമ്മൾക്കിപ്പോൾ ഒരുപാട് പണം ഉണ്ടെങ്കിൽ അതും എന്താണ്?
അനുഗ്രഹവും പരീക്ഷണമായി വരും.
അനുഗ്രഹവും പരീക്ഷണമാണ്. ഖുർആൻ പറയുന്നത് വനബുലൂക്കും ബിശ്ശർരി വൽ ഖൈരി ഫിത്ന, നന്മ തന്നും തിന്മ തന്നും എന്താണ് അള്ളാഹു പരീക്ഷിക്കുന്നു.
അതെ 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 അതെ, ആരോഗ്യം തന്ന് നിങ്ങളെ പരീക്ഷിക്കും, രോഗം തന്ന് നിങ്ങളെ പരീക്ഷിക്കും.
രോഗം തന്ന് പരീക്ഷിക്കും. അപ്പോൾ ആരോഗ്യം തന്ന് പരീക്ഷിക്കുന്ന, ആരോഗ്യം തന്നാൽ അത് നമ്മൾ ഏത് രീതിയിൽ ചെലവഴിക്കുന്നു എന്നാണ് അള്ളാഹു നോക്കുക.
അതെ അതെ അതെ,
രോഗം തന്നാൽ നമ്മൾ അതിനെ എങ്ങനെയാണ് അഭിമുഖീകരിക്കുക, എങ്ങനെയാണ് ട്രീറ്റ് ക്ഷമിക്കുന്നതെന്നാണ് അള്ളാഹു നോക്കുക.
നമ്മൾ ക്ഷമ കൈക്കൊള്ളുന്നുണ്ടോ എന്ന് നോക്കും.
അതുകൊണ്ടാണ് ഈ മക്കളെക്കുറിച്ച് തന്നെ എന്താ പറയുന്നത്, ഈ അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയ എന്ന് പറയുന്നുണ്ട്.
അതെ അതെ
അതേ മക്കളെ കുറിച്ച് തന്നെ ഫലാ തുഅജിബുക അംവാലുഹും വലാ ഔലാദുഹും എന്ന് പറയുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ എന്തൊരു കാര്യം ബിദാത്തിഹി, അത് നന്മയും തിന്മയുമല്ല, അതിനോട് നമ്മൾ ബന്ധപ്പെടുന്നതിനനുസരിച്ചാണ് എന്താകുന്നത്, അത് ഗുണവും ദോഷവുമായിട്ട് മാറിത്തീരുന്നത്.
അതെ, അനുസരിച്ചാണ്. അതാ അതെ
ഇത് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടതാണ്. പിന്നെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്മായിൽ നബി അവിടെ ആക്കിപ്പോയല്ലോ.
അതെ
പിന്നെ അവർ പിന്നെ അവിടെ ഒരു സൊസൈറ്റി ആയിട്ട് വരുന്നുണ്ട്. കാരണം ഒരു ജുർഹൂം ഗോത്രം, ഈ ജുർഹൂം ഗോത്രം അവിടെ വന്ന് അവിടെ വെള്ളം ഉണ്ടായിരുന്നു, സംസം വെള്ളം.
അതെ അതെ.
അത് നമ്മൾക്ക് ഇൻഷാ അല്ലാഹ് അതിൻ്റെ സുദീർഘമായിട്ടുള്ള ചരിത്രം നമ്മൾ ഹജ്ജിൻ്റെ ആ ഒരു
ഈ ജുർഹും ഗോത്രം വരുന്ന സമയത്ത് അവർ ഈ സംസം വെള്ളം കണ്ടെത്തുന്നൊരു രീതി ചരിത്രത്തിൽ കാണാൻ പറ്റും.
ഉണ്ട്. അത് നമുക്ക് ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത എപ്പിസോഡിൽ അത് ഹജ്ജിനെ കുറിച്ച് പറയുന്നുണ്ട്, അത് വിശദീകരിച്ച് പറയുന്നുണ്ട്.
അടുത്തതിൽ പറയാം ഇൻഷാ അല്ലാഹ്. അതെ
ഏതായാലും അവരവിടെ സംസമത്തിൻ്റെ ആ വെള്ളം കണ്ടിട്ടാണ് എന്താകുന്നത്, അവർ അവിടെ താമസമാക്കുകയും അവിടെ ഒരു സൊസൈറ്റിയായി എന്താകുന്നുണ്ട്, അവരൊരു സമൂഹമായിട്ട് അവിടെ രൂപപ്പെടുന്നുണ്ട്.
അതെ, രൂപപ്പെടുന്നുണ്ട്.
അങ്ങനെ ഈ ജുർഹൂം ഗോത്രത്തിൽ നിന്ന് ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം വിവാഹം കഴിക്കുന്നുണ്ട്.
അതെ
വിവാഹം കഴിച്ച് അവരിങ്ങനെ ജീവിക്കുന്നതിനിടയിലാണ് ഒരു സന്ദർഭത്തിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ അല്ല, ഇബ്രാഹിം അലൈഹി സ്വലാ ഇതൊക്കെ സഹീഹ് ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസുകളുണ്ട് കേട്ടോ.
അതെ. ഇസ്മായിൽ നബി അലൈഹി സ്വലാം അവിടെ സ്ഥലത്തില്ല, ഇബ്രാഹിം നബി അലൈഹി സ്വലാം വരുന്ന സമയത്ത്.
ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ മക്കയിലല്ല, കുറേ ദൂരമാണ് താമസിക്കുന്നത്.
അതെ അതെ
പിന്നെ ഒരിക്കൽ എന്താണ് കാണാൻ വരുന്നുണ്ട് മക്കയിൽ.
അതെ അതെ.
കാണാൻ വരുന്ന സന്ദർഭത്തിൽ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ വീട്ടിലില്ലായിരുന്നു, മക്കയിൽ മറ്റേതോ സ്ഥലത്തേക്ക് വേട്ടയാടാനോ മറ്റോ ആവശ്യത്തിന് പോയതാണ്.
ഇല്ല. അതെ അതെ അതെ
അപ്പോൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം വീട്ടിലുള്ള ഭാര്യയോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ ജീവിതം എങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പോൾ അവർ ഒരു സുഖകരമായിട്ടുള്ള മറുപടിയല്ല പറഞ്ഞു, വല്ലാതെ പ്രയാസമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, എന്നാൽ ഭർത്താവ് വന്നാൽ ഈ വാതിൽപ്പടി മാറ്റാൻ വേണ്ടി പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം കുറേ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നേരം പിതാവ് വന്ന ഒരു സൂചന ലഭിച്ചു. ഒരു പക്ഷേ അതിൻ്റെ സ്മെല്ലോ അല്ലെങ്കിൽ ആ ഒരു സാന്നിധ്യം എന്താണ് ഏതായാലും അങ്ങ് മനസ്സിലായിട്ടുണ്ട്
അതെ അതെ. അങ്ങനെയാണല്ലോ, അത് അങ്ങനെ തന്നെയാണല്ലോ. മക്കൾക്ക് പിതാവിൻ്റെ സാന്നിധ്യവും പിതാവിന് മക്കളുടെ സാന്നിധ്യവും യാക്കൂബ് നബിയുടെ ചരിത്രത്തിലൊക്കെ അങ്ങനെയാണല്ലോ.
മക്കളുടെ. തീർച്ചയായിട്ടും അങ്ങനെയുണ്ട്. അങ്ങനെ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്താ പറഞ്ഞതെന്ന് ചോദിച്ചു. അന്ന് പറഞ്ഞ് വാതിൽപ്പടി മാറ്റാനാണ് പറഞ്ഞതെന്നാണ്. അങ്ങനെയാണെങ്കിൽ നമ്മളെ ജീവിതം കൂടുതൽ മുന്നോട്ട് പോകുന്നത് ശരിയല്ല എന്നാണ് പിതാവ് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ആ ഒരു ബന്ധം ഒഴിവാക്കുകയാണ് ചെയ്തത്. പിന്നെ വേറൊരു സന്ദർഭത്തിൽ വന്നു. അപ്പോഴും ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്താണ് അവിടെ അല്ല, മക്കയിൽ വീട്ടിലില്ല.
അതെ,
ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം വീട്ടിലെ രണ്ടാമത്തെ ഭാര്യ ഉണ്ടല്ലോ, അവരോട് എന്താണ് നിങ്ങളുടെ ജീവിതം എങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പോൾ അവർ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമെ കുറിച്ച് നല്ല അഭിപ്രായമാണ് പറഞ്ഞത്, നല്ല എന്താണ് നല്ല ജീവിതമാണ്, അവരോടൊപ്പം എല്ലാ അർത്ഥത്തിലും ആശ്വാസമാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, എന്നാലാണെങ്കിൽ വീടിൻ്റെ വാതിൽ എന്താണ് ഉമ്മറപ്പടി അത് മാറ്റേണ്ട, അത് അവിടെ തന്നെ നിന്നോട്ടെ എന്ന് പറഞ്ഞു.
വളരെ ഉഷാറായിട്ടുണ്ട്. അതെ
അങ്ങനെ വന്ന് പറഞ്ഞപ്പം പിന്നെന്താന്നില്ല, പിന്നെന്താ നമ്മളെ ജീവിതം തുടരാൻ എന്നാണ് പറഞ്ഞത്. ഇതൊക്കെ ഈ ആധുനിക കാലഘട്ടത്തിൽ ജീവിക്കുന്നവർക്ക് ഒരുപാട് പാടാണ്.
അതെ
കാരണം ഇന്ന് നമ്മെ സംബന്ധിച്ചിടത്തോളം ലവ് മാരേജ് ആണോ അറേഞ്ച്ഡ് മാരേജ് ആണോ ഏതാണ് നല്ലതെന്നൊക്കെ ചോദിക്കുന്നേരം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത് അപ്പടി സ്വീകരിക്കുന്ന ഒരു സാഹചര്യമാണെന്ത്
അതെ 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 അതെ. അഥവാ അവിടെയൊക്കെ ജീവിതത്തിൻ്റെ ഒരു വലിയ ഒരു ടേണിംഗ് പോയിന്റിലേക്ക് കടക്കണല്ലോ ഒരു വിവാഹത്തിലൂടെ.
ടേണിംഗ് പോയിന്റിലേക്ക് എടുക്കുന്നേരം നമ്മളെ
അപ്പോൾ അവിടെ പിതാവിൻ്റെയും മാതാവിൻ്റെയും ഒരു പൊരുത്തം കൂടി വളരെ അനിവാര്യമായിട്ട് വേണമെന്നാണ് ഇതിലൂടെ മനസ്സിലാകുന്നത്.
തീർച്ചയായിട്ടും കാരണം നമ്മളെക്കാൾ കൂടുതൽ നമ്മളെ ഇഷ്ടപ്പെടുന്നത് നമ്മുടെ സാഹചര്യം മനസ്സിലാക്കി നമ്മൾക്ക് ആരാണ് ഒക്കുക എന്നുള്ളതൊക്കെ നമ്മളെക്കാൾ അറിയുന്നത് ആരായിരിക്കും?
അതെ അതെ അതെ.
നമ്മളെ പോറ്റി, എക്സെപ്ഷണൽ കേസുകൾ എന്തായാലും ഉണ്ടാകും, നമ്മളെ പോറ്റി വളർത്തിയ മാതാപിതാക്കളായിരിക്കും.
ഉണ്ടാവും ഉണ്ടാവും.
അപ്പോൾ അവർ പറയുന്നത് അനുസരിക്കുന്നതാണ് എല്ലാ അർത്ഥത്തിലും ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നല്ലതായി തീരുക.
അതെ അതെ അതെ
ഇതൊക്കെ നമ്മൾ സൂചിപ്പിക്കുന്നത് ആ ഒരു ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അതുപോലെ തന്നെ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമും തമ്മിലുള്ള ആ ഒരു അവർ തമ്മിലൊരു ബോണ്ട്, സ്നേഹബന്ധം എത്രത്തോളം ശക്തമായിരുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്.
ഒരു ബന്ധം. അതെ അതെ അതെ
മാത്രമല്ല, ഖുർആൻ എപ്പോഴും അവർക്ക് വേണ്ടിയിട്ട്, മക്കൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു പിതാവിനെയാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനോട് നമ്മൾ കാണുന്നത്.
അതെ
ഞാൻ നേരത്തെ ഓതിയ അൽഹംദുലില്ലാഹില്ലദീ വഹബലി അലൽ കബരി ഇസ്മാഈല വ ഇസ്ഹാഖ് ഇന്ന റബ്ബി ലസമീഉ ദുആ റബ്ബി ജഅൽനി മുഖീമസ് സ്വലാത്തി വമിൻ ദുർരിയതി, എന്നെ നിസ്കാരം അതൊക്കെ എപ്പോഴും ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുന്നതാണ്, എന്നെ നിസ്കാരം നിലനിർത്തുന്നവരാക്കണേ.
അതെ
അതുപോലെ തന്നെ വമിൻ ദുർരിയത്തി, എൻ്റെ മക്കളിൽ നിന്നും എന്താണ് നിസ്കാരം നിലനിർത്തുന്നവരാക്കണേ എന്ന് പറയുന്നുണ്ട്.
നിലനിർത്തുന്ന ഒരു ആളുകളെ ആക്കണം എന്നുള്ളതാണ്.
അപ്പോൾ എപ്പോഴും എന്താണ് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുന്ന ഒരു, അതെ, എൻ്റെ സന്താനങ്ങൾക്ക് വേണ്ടി,
ദുര്രിയത്ത് എന്നാണ് അവിടെ പ്രയോഗിച്ചത് അല്ലേ? അഥവാ ഇസ്മായിൽ നബിയെ മാത്രം അല്ലെങ്കിൽ തൻ്റെ മുന്നിൽ കാണുന്ന തൻ്റെ മക്കൾക്ക് വേണ്ടി മാത്രമല്ല, ആ ദുര്രിയത്തിലൊരു എല്ലാവരും പെടും.
എല്ലാവരെയും കൂടി ഉൾക്കൊള്ളിച്ചാണ് പറയുന്നത്,
മുഹമ്മദ് നബിയുടെ സമുദായം എല്ലാവരും പെടും.
എല്ലാവരും ഉൾക്കൊള്ളിച്ചിട്ടാണ് പറയുന്നത്.
അതെ,
പിന്നെ അതുപോലെ തന്നെ മറ്റൊരു സൂക്തത്തിൽ വൈദ് ബത്തല ഇബ്രാഹിം റബ്ബുഹു ബികലിമാതി ഫാത്തമ്മഹുൻ ഖാല ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ എന്ന് പറഞ്ഞു. ഞാൻ താങ്കളെ ഇമാമാക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഓൺ the സ്പോട്ടിൽ തിരിച്ച് പഠിച്ചവനോട് പറഞ്ഞത് ഖാല വമിൻ ദുർരിയത്തി, എന്നെ ആക്കണം, അതേപോലെ തന്നെ എൻ്റെ മക്കളിൽ നിന്നും എന്താക്കണം, ഇമാമാക്കണം എന്ന് പറഞ്ഞു.
ആക്കണം, ഇമാമാക്കണം,
അപ്പോൾ പറഞ്ഞു ഖാല ലാ യനാലു അഹദി ളാലിമീൻ, മക്കളിൽ നിന്നും എന്താവൂല, അക്രമികളെ ആക്കൂല. അപ്പോൾ ഏത് സന്ദർഭത്തിലും മക്കൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു പിതാവിനെയാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനോട് നമ്മൾ കാണുന്നത്.
ഇമാമിങ്ങളാക്കൂല. അതെ
ഈ ഒരു ആയത്ത് പറഞ്ഞപ്പോൾ വേറെ ചെറിയൊരു കാര്യം കൂടി പറയുന്നത് നല്ലതാന്ന് തോന്നുന്നുണ്ട്. കാരണം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമും എൻ്റെ മക്കളിൽ നിന്നും ഇമാമാക്കണേ എന്ന് പറഞ്ഞപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് പറഞ്ഞു? ഖാല ലാ യനാലു അഹദിൽ ളാലിമീൻ, അക്രമികൾക്കൊരിക്കലും എന്താണ് ഈ ഇമാമത്ത് ലഭിക്കൂല എന്ന് പറഞ്ഞു.
അതെ അതെ അതെ
അപ്പോൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം വിചാരിച്ചു എന്നാൽ പിന്നെ എല്ലാതും വിശ്വാസികൾക്ക് മാത്രമായിരിക്കും, അവിശ്വാസികൾക്ക് ഇതൊന്നും ഉണ്ടാവില്ല എന്നാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം വിചാരിച്ചത്. അങ്ങനെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം എന്താണ് പ്രാർത്ഥിക്കുന്നുണ്ട്, വർസുഖ അഹ്ലഹു മിനത്തമറാത്തി മൻ ആമന മിൻഹും ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അവരിൽ നിന്ന് നീ ഭക്ഷണം കൊടുക്കണേ ആർക്ക്? മൻ ആമന മിൻഹും ബില്ലാഹി വൽ യൗമിൽ ആഖിർ, വിശ്വസിച്ചവർക്ക്. അപ്പോൾ അള്ളാഹു തിരുത്തി അല്ല, ഖാല വമൻ കഫർ,
അതെ, അവിശ്വാസികൾക്കും കൊടുക്കും.
അവിശ്വാസികൾക്കും എന്താണ് നമ്മൾ കൊടുക്കും, അതിൽ സംശയമല്ല.
അതെ,
അത് ഭൂമിയിൽ വെച്ച് ഇതൊക്കെ ഈ ഒരു വിശ്വാസികളെയും അവിശ്വാസികളെയും വേർതിരിക്കപ്പെടുന്നത് എന്താണ്? ബർസഖിയ ലോകത്ത് വെച്ചാണ്.
ബസ് മാത്രമല്ല ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ള റഹ്മാൻ അതാണല്ലോ അർത്ഥമാക്കുന്നത്.
നാളെ അതെ,
ദുനിയാവിൽ വിശ്വസിച്ചവർക്കും അവിശ്വസിച്ചവർക്കും അള്ളാഹു അനുഗ്രഹം കൊടുക്കും.
അവിശ്വസിച്ചവർക്കൊക്കെ കൊടുക്കുന്നവനാണ് അള്ളാഹു.
റഹീം എന്ന് പറയുമ്പോൾ ആഖിറത്തിൽ വിശ്വസിച്ച ആളുകൾക്ക് മാത്രം അള്ളാഹു അനുഗ്രഹം കൊടുക്കുമെന്നാണ്.
അതെ, അത് ഇസ്ലാമിൻ്റെ വളരെ ഒരു ബാലപാഠമാണ്. അത് നബി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അതെ, മാത്രമല്ല ഈ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെയും ഇസ്മായിൽ നബിയുടെയും ചരിത്രം പറയുമ്പോൾ ജീവിതത്തിൻ്റെ സായാസന്ധിയിലാണ് ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം പിറക്കുന്നത്.
ഉം ഉം.
അതിന് മുന്നൊക്കെ പിന്നെ ഇബ്രാഹിം നബി നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, റബ്ബി ഹബിലി മിനസ്വാലിഹീൻ എന്ന് പറയുന്നത്.
ഉം ഉം.
ഇതിൻ്റെ പശ്ചാത്തലത്തിൽ മഹാന്മാർ പറയുന്നുണ്ട്, മക്കളില്ലാതെ വിഷമിക്കുന്ന ആളുകളുണ്ടാവും, അവർ നിരന്തരമായി അവരുടെ പ്രാർത്ഥനകൾ കൊണ്ടുവരേണ്ട ഒരു പ്രാർത്ഥനയാണിത്.
ഉം. ഉം.
ഖുർആനിലെ നസായി വന്നതാണല്ലോ റബ്ബി ഹബിലി മിനസ്വാലിഹീൻ എന്നുള്ളത്.
റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ.
അപ്പോൾ അത് ഈ മക്കളില്ലാതെ വിഷമിക്കുന്ന ആരെങ്കിലും ഈ എപ്പിസോഡ്, ഈ ക്ലാസ് കേൾക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ജീവിതത്തിൽ പകർത്താവുന്നതാണ്.
ഉം. അള്ളാഹു അങ്ങനെ ആരെങ്കിലും പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ അള്ളാഹു നല്ല സന്താനങ്ങൾ നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ ഇത്രയും നമുക്ക് ഈ ഒരു എപ്പിസോഡ് അവസാനിപ്പിക്കാം.
ആമീൻ ആമീൻ ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.